ചക്കുവരയ്ക്കൽ local committee Indian Communist Party Chakkuvarakkal local സമ്മേളനത്തിന്റെ മുന്നോടിയായി.
C P I Chakkuvarakkal local സമ്മേളനത്തിന് കോക്കാടിൽ തുടക്കം. മുൻ മന്ത്രിയും സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ അഡ്വക്കേറ്റ് കെ രാജു സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഇന്നലെയും ഇന്നുമായാണ് സി പി ഐ ലോക്കൽ സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction.
സ്വാഗത സംഘം chairman Bipin K Nair, convener Sunil Kokkad, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം G R Rajeevan, C P I മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം J Mohankumar, C P I Kunnicode മണ്ഡലം secretary M Naushad, C P I മണ്ഡലം കമ്മിറ്റി അംഗം advocate Y Santhosh, C P I local committee അംഗം അനു കോട്ടവട്ടം, എ എസ് എഫ് ജില്ലാ കമ്മിറ്റി അംഗം സൂരജ് എസ് ജെ എന്നിവർ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ബാൻഡ് മേളങ്ങൾ, കുതിരകൾ, തമ്പോലം, നാസിക് ഡോളുകൾ, മുത്തുകുടകൾ, കൈകൊട്ടിക്കളി, നാടോടി നൃത്തം എന്നിവ പ്രകടനത്തിന്റെ ഭാഗമായി നടത്തി. ഇന്ന് പ്രതിനിധി സമ്മേളനം കെ ബാലചന്ദ്രൻ നഗറിൽ സംഘടിപ്പിച്ചു വരികയാണ്. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.